ചെങ്ങളായി ചുഴലി റോഡിൽ കാണപ്പെട്ട കുഴി ആഴം അളക്കുന്നതിനും അപകട സാധ്യത ഒഴിവാക്കാനും ഉപരിതലം JCB ഉപയോഗിച്ച് പൊളിച്ച് പരിശോധന നടത്തി. ജിയോളജി വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പരിശോധനകൾ നടന്നത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അധികാരികളും ഉദ്യോഗസ്ഥരും ചെങ്ങളായി പഞ്ചായത്ത് അംഗങ്ങളും സ്ഥലത്ത് എത്തിയിരുന്നു. ചെങ്ങളായി പഞ്ചായത്തിലെ കാവുമ്പായി കരിവള്ളൂർ റോഡിൽ ചെങ്ങളായി ചുഴലി റോഡിൽ പനങ്കുന്നിലായി കാണപ്പെട്ട വലിയ ഗർത്തം ജില്ലാ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും സന്ദർശിച്ചു. അപകടകരമായ രീതിയിൽ കാണപ്പെട്ട വലിയ കുഴിയുടെ ആഴം 3 മീറ്ററോളം ആയിരുന്നു. സൈഡ് ഭാഗങ്ങൾ മണ്ണിടിച്ചിൽ ഭീതിയിലായതിനാൽ JCB ഉപയോഗിച്ച് ചുറ്റുമുള്ള ഭാഗങ്ങളിൽ മണ്ണുകൾ മാറ്റി അപകട സാധ്യത പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് secretary, executive engineer, financial officer, geology വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും സ്ഥലം സന്ദർശിച്ചു. ചെങ്ങളായി പഞ്ചായത്ത് അംഗങ്ങളായ ശോഭന ടീച്ചർ, എം പ്രജോഷ്, ആഷിഖ് ചെങ്ങളായി, ഗീത, അബൂബക്കർ, സുരേഖ, രശ്മി, രമ്യ, പ്രസന്ന, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ തുടങ്ങിയവരും സംഭവസ്ഥലം സന്ദർശിച്ചു. നിലവിൽ ഗതാഗതം പൂർണ്ണമായും ഈ റോഡിൽ നിരോധിച്ചിട്ടുണ്ട്. റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാൻ ആവശ്യമായ നടപടികൾ ചെയ്യുന്നതാണെന്ന് ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson advocate Sarala പറഞ്ഞു.
നമ്മളിപ്പോൾ ഇവിടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ റോഡ് കരിവള്ളൂർ കാവുമ്പായി റോഡിലാണ് ഇപ്പം ഈ കാര്യം നടന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഇന്നലെ വൈകുന്നേരം 6 മണിയോട് കൂടിയാണ് ഇങ്ങനെ ഒരു ഗർത്തം ഇവിടെ കണ്ടത്. KSEBക്കാരാണ് അത് കണ്ടതെന്നാണ് പറഞ്ഞത്. അപ്പോൾ വളരെ അപകടകരമായ അവസ്ഥയിലാണുള്ളത്. ഞങ്ങളങ്ങനെ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് സെക്രട്ടറിയും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അതുപോലെ തന്നെ നമ്മുടെ ഫൈനാൻഷ്യൽ ഓഫീസർ അടക്കമുള്ള അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ജിയോളജി വകുപ്പിൽ നിന്നും ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നേരത്തെ തന്നെ നമ്മുടെ ചെങ്ങളായി പഞ്ചായത്തിൽ നിന്നുള്ള എല്ലാവരും ഇവിടെ വൈസ് പ്രസിഡന്റ് അടക്കമുള്ളവർ, പ്രസിഡന്റ് ഇന്ന് DPCക്ക് പോയതുകൊണ്ടാണ് ഇവിടെ ഇല്ലാതെ എല്ലാവരും ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മളത് നോക്കിയപ്പോൾ അതിന്റെ അപകടം കണ്ട സ്ഥിതിയിൽ നമ്മുടെ ഇവിടുത്തെ പ്രജോഷ് അല്ല, നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്, അദ്ദേഹം നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അതൊന്ന് എത്രത്തോളം ഇതിന്റെ ഈ പറയുന്ന ഗർത്തം എത്രത്തോളം ഉണ്ടെന്ന് കാണുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നെ ഇവിടെ നമ്മൾ JCB കൊണ്ടുവരികയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളത് നോക്കുകയും ചെയ്തു. തുറന്ന് നോക്കിയപ്പോൾ അത് കുറച്ച് നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കുറച്ച് വളരെ അപകടകരമായ ഒരു അവസ്ഥയിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഏതായാലും നമ്മളത് തുറന്നു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇനിയും ഇതിലെ കൂടെ ആൾക്കാർ പോകാനും വാഹനങ്ങൾ പോകുന്നതും ബ്ലോക്ക് ചെയ്തേ മതിയാവൂ. അതിനുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ പഞ്ചായത്ത് ഇടപെട്ടിട്ട് അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ, കാരണം ഇതിപ്പം നമ്മൾ മണ്ണിട്ട് നികത്തുകയും കുറച്ച് ദിവസം അത് വെച്ചാൽ വളരെ പെട്ടെന്ന് ഇത് നമുക്ക് പൂർത്തീകരിക്കണം അല്ലെങ്കിൽ പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇവിടുത്തെ AXE അടക്കം പറയുന്നത് അതൊന്ന് മണ്ണൊക്കെ ഇട്ടതിന് ശേഷം അത് ഒന്ന് ഉറച്ചതിന് ശേഷം മാത്രമേ അതിന് മുകളിൽ ബാക്കി പണി ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇനി ഇന്ന് DPCയിൽ നമ്മുടെ പദ്ധതിയുടെ അംഗീകാരങ്ങളൊക്കെ ലഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ അടിയന്തരമായിട്ടൊരു ഫണ്ട് വെക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത് നമ്മൾ കലക്ടറുമായിട്ട് ബന്ധപ്പെട്ടും മറ്റു നമ്മുടെ കാര്യങ്ങൾ നോക്കിയിട്ട് ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അതിന്റെ കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും.